Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് 2025 ജനുവരി ഫെബ്രുവരി മാസങ്ങൾ നല്ല സമയമാണ് മുന്നിലുള്ളത്. വിജയിക്കാൻ എല്ലാ വഴികളും തേടും. അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന് വരുന്ന 2025 ജനുവരി ഫെബ്രുവരിയിലെ ഫലങ്ങൾ. ധനുവിൽ സഹായം കൈപ്പറ്റിയവർ ശത്രുക്കളാകുന്ന അവസ്ഥ വരാം. ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കരുത്. സുഹൃത്തുക്കളുടെ ഉപദേശത്താലും ഈശ്വര പ്രാർത്ഥനകളാലും പലപ്പോഴും അനുഭവപ്പെടുന്ന വിരസതയെ അതിജീവിക്കും. വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കാനും അവസരം വന്നുചേരും. പ്രത്യുപകാരം ചെയ്യാൻ സാധിക്കുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. മകരത്തിൽ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വ്യവസായം നവീകരിക്കാൻ തീരുമാനിക്കും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നതിൽ ആത്മസംതൃപ്തി നേടും. വിവര സാങ്കേതികവിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആഗ്രഹിക്കുന്ന ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വാഗ്ദാനങ്ങൾ നിറവേറ്റുക കഠിനമാകും. കുംഭത്തിൽ ദുശീലങ്ങൾ ഒഴിവാക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടം. സങ്കുചിത മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ മനോഭാവം സ്വീകരിക്കുന്നതിലൂടെ മനസമാധാനം, ആത്മവിശ്വാസം, കാര്യനിർവഹണ ശക്തി, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയവ ലഭിക്കും. പ്രവർത്തനക്ഷമതയ്ക്കും സാമ്പത്തിക നേട്ടത്തിനും പുതിയ അവസരങ്ങൾ വന്നുചേരും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. ഭിന്നാഭിപ്രായങ്ങളെ ഏകീകരിക്കാൻ സാധിക്കുന്നതിനാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നുചേരും. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈശ്വര പ്രാർത്ഥനകളാലും ആത്മനിയന്ത്രണത്താലും സൗമ്യ സമീപനത്താലും അർപ്പണ മനോഭാവത്താലും അനിഷ്ടഫലങ്ങളെ അതിജീവിച്ച് ആശ്വാസമാകുന്ന ഘടകങ്ങൾ എല്ലാ പ്രകാരത്തിലും വന്നുചേരും. ഔചിത്യമുള്ള സമീപന ശൈലിക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടെ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വലിയ വിജയം പ്രതീക്ഷിക്കാം. വിദഗ്ധ ചികിത്സകളാലും ഭക്ഷണ ക്രമീകരണങ്ങളാലും അസുഖങ്ങളെ അതിജീവിക്കും. ആരോഗ്യം നിലനിർത്തുവാൻ സാധിക്കും. മകരത്തിൽ അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ നിയമസഹായം തേടും. അവസ്ഥാഭേദങ്ങൾക്കനുസരിച്ച് മാറുന്ന പുത്രൻ്റെ സമീപനത്തിൽ ആശങ്ക തോന്നും. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. പുത്രൻ്റെ കുടുംബ സംരക്ഷണ ചുമതലയിൽ ആശ്വാസം തോന്നും.
ഉദ്യോഗത്തിനോടനുബന്ധമായ ഉപരിപഠനത്തിന് ചേരുന്നത് ഭാവിയിലേക്ക് ഉപകാരപ്രദമാകും. കുംഭമാസത്തിൽ വീട്ടിലെത്തുന്ന രീതിയിൽ ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകും. അന്യരുടെ കാര്യത്തിലും അനാവശ്യ ഇടപെടലുകൾ നടത്താതെ സ്വന്തം ചുമതലകൾ നിർവഹിക്കുക. കൂടാതെ സ്വന്തം അധികാരപരിധി മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് അബദ്ധമാകും. ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന വാക്കുകൾ, ചിന്തിക്കുന്ന ആശയങ്ങൾ തുടങ്ങിയവ മറ്റുള്ളവർക്ക് ഫലപ്രദമായി തീരുന്നതിനാൽ ആശ്ചര്യം അനുഭവപ്പെടും. ഭക്തി ശ്രദ്ധാപുരസരം ചെയ്യുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ഫലപ്രദമാകും.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.